UNA നടത്തുന്ന പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന UNAയുടെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷൻ ഷോബി ജോസഫ്, സംസ്ഥാന സെക്രട്ടറി അജയ് വിശ്വംഭരൻ, സംസ്ഥാന ട്രഷറർ ദിവ്യ, മറ്റു UNAയുടെ സംസ്ഥാന malappuram ജില്ലാ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, അങ്ങേയറ്റം ദാരുണമായ ഒരു മരണമാണ്, അല്ലെങ്കിൽ ഒരു കൊലപാതകമാണ് അമാന ആശുപത്രിയിലുണ്ടായത്. നാം ഓരോരുത്തരും മനസ്സിലാക്കണം, ഓരോ നഴ്സും അമീനയുടെ വഴിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അമീനയുടെ ജീവിത സാഹചര്യം എന്തായിരുന്നു? ഏറ്റവും പാവപ്പെട്ട വീട്ടിൽ ഒരു കുടുംബത്തിന്റെ അത്താണിയായി, ഒരു കുടുംബത്തിന്റെ വരുമാന മാർഗമായി അവൾ 2.5 വർഷം ഈ സ്ഥാപനത്തിൽ പണിയെടുത്തു. കിട്ടിയ ശമ്പളമോ 6000 രൂപ. അതിൽ നിന്ന് താമസം, ഭക്ഷണം എന്ന് പറഞ്ഞ് ഇവർ തിരിച്ചു പിടിക്കും 3000 രൂപ. 3000 രൂപയ്ക്കാണ് ഈ നാട്ടിൽ അമീന പണിയെടുത്തിരുന്നത്, അല്ലെങ്കിൽ ഈ ആശുപത്രിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പണിയെടുക്കുന്നത്. സുഹൃത്തുക്കളെ, എത്രയാണ് 2018 സർക്കാർ പ്രഖ്യാപിച്ച മിനിമം വേതനം? 20,000 രൂപ ചുരുങ്ങിയത് കൊടുക്കണമെന്ന് നിയമമുള്ള ഈ നാട്ടിൽ അവർ കൊടുത്തത് വെറും 6000 രൂപ. എന്നിട്ട് അതിന്റെ പേരിൽ പല കട്ടിങ്ങുകൾ. അങ്ങനെ ആ കുട്ടിക്കൊരു നല്ല ശോഭനമായ ഭാവി എന്ന് വിദേശത്തേക്ക് ഒരു ജോലി കിട്ടി എന്നായപ്പോ അവൾ അത്രയും കാലം പണിയെടുത്ത പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ചെന്നപ്പോ ഒരു പരനാറി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മാനേജർ അവളുടെ ജീവൻ കവരുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ പറയുന്നു, താങ്കളെ കേരളത്തിലെ പോലീസ് വെറുതെ വിട്ടാൽ കേരളത്തിലെ നഴ്സുമാർ താങ്കളെ വെറുതെ വിടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ വളരെ സമാധാനത്തോടെ സമരം ചെയ്യുന്നവരാണ്, സമാധാനത്തിന്റെ ഭാഷ കൈവിടാത്തവരാണ്. പക്ഷേ എല്ലാ കാലത്തും ഞങ്ങൾക്ക് നീതി നിഷേധം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഇവിടെ വിപ്ലവകാരികൾ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഇവിടെ അക്രമങ്ങൾ ഉണ്ടാകുന്നത്? നീതി നടപ്പിലാകുന്ന ഇല്ല എന്ന് ഉറപ്പുവരുന്ന സമയത്താണ് ആളുകൾ ആയുധം കയ്യിലെടുക്കുക, ആളുകൾ അക്രമത്തിന് തുനിയുക. നിങ്ങൾ നോക്കൂ, അമീനായി ജീവൻ വെടിഞ്ഞിട്ട് എത്ര ദിവസമായി? ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവിടുത്തെ CCTV 6 ദിവസം കഴിഞ്ഞാൽ മാഞ്ഞു പോകുമത്രേ.
അതായത് നാളേക്ക് ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ മാഞ്ഞു പോകും. ഇത്രയും ദിവസമായിട്ട് നേരത്തെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, എന്താ UNAക്കെതിരെ 150-ലധികം FIRകൾ പ്രകടനം നടത്തിയതിന്റെ പേരിൽ, ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിലൊക്കെ എടുത്ത പോലീസ് ഇത്രയും ദിവസമായിട്ടും ഇവിടെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. ഒരു കുടുംബം അത്താണിയില്ലാതെ മാറിയിട്ട് ആ കുടുംബത്തോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് കേസ് എങ്ങനെ നടത്തണമെന്ന് പോലും അറിയില്ല, അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. എനിക്ക് നാണക്കേട് തോന്നുന്നുണ്ട്. എനിക്ക് എന്താണ്, ഞാനടക്കം ജനിച്ചു വളർന്ന ഈ നാട്ടിൽ ഇത്തരത്തിലൊരു കൊള്ള സ്ഥാപനം അവിടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കച്ചവടം നടത്തുന്നു. അദ്ദേഹം പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് 20,000 30,000 വാങ്ങി വിൽക്കുന്നു. എന്നിട്ട് ഇപ്പൊ മാനേജ്മെന്റ് പറയുന്നു അദ്ദേഹത്തെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു പുറത്താക്കിയത്. ഇത്രയും കൊല്ലം, 4-5 കൊല്ലമായിട്ട് ഈ ആശുപത്രി അറിയാത്ത ഒരു കാര്യമാണ് ഇത്. പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ആ കുട്ടിയെ ഈ മാനേജറുടെ റൂമിൽ കയറുന്നവരെ സന്തോഷവതിയായി എല്ലാവർക്കും മധുരം നൽകിക്കൊണ്ട് ഒരു നല്ല യാത്രയയപ്പ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോ പിന്നീട് നടന്നത് എന്താണ് എന്ന് ആർക്കും അറിയില്ല. ഈ വിവരം ഞങ്ങൾ അറിയുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകരായ ആസ്റ്റർ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്കാണ് അവളെയും കൊണ്ട് ഇവരെത്തിയത്. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ഒരു കാര്യം സംശയമില്ലാതെ പറയാം, ഇവിടെ UNA ഉണ്ടായിരുന്നെങ്കിൽ ഒരു അബ്ദുറഹിമാനും ഇവിടെ വാല് പൊക്കില്ലായിരുന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. അവിടെ ഒരു നിയമവും ഞങ്ങൾക്ക് വേണ്ട, അവിടെ ഒരു പോലീസിന് സഹായം വേണ്ട. ഞങ്ങൾക്കറിയാം, കേരളത്തിൽ 410 ആശുപത്രികൾ കേരളത്തിൽ UNA കീഴിലുണ്ട്. ഒരാശുപത്രിയിൽ ഇത്തരം അബ്ദുറഹിമാന്മാരുണ്ടെങ്കിൽ അവരെ അടക്കി ഒതുക്കി നിർത്തിയിട്ടുണ്ട് എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നിവിടെ ഞങ്ങൾ വളരെ കുറച്ചു പേരെ കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. UNAയുടെ ശക്തി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ അബ്ദുറഹിമാൻ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സംശയം വേണ്ട, കേരളത്തിൽ ആരോഗ്യരംഗം നിശ്ചലമാകാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങേയറ്റം അങ്ങേയറ്റം ചൂഷണം. ആശുപത്രിയുടെ 4 ചുമരുകൾക്കുള്ളിൽ ഈ സ്ത്രീകൾ, മഹാഭൂരിപക്ഷം വരെ സ്ത്രീകൾ പണിയെടുക്കുന്ന ഈ മേഖല, അവരെന്താണ് വിചാരിച്ചത്? അവരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളുമായി നടക്കുന്നവരാണ് കേരളത്തിലെ നഴ്സുമാരെന്ന് ഏതെങ്കിലും ആശുപത്രി മാനേജ്മെന്റുകൾക്ക് ധാരണയുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുന്നു. പ്രിയ പോലീസുകാരെ, ഞങ്ങളുടെ സമരം നിങ്ങളോടല്ല. പക്ഷേ ഈ വ്യവസ്ഥിതിയിൽ അറസ്റ്റ് ചെയ്യേണ്ടത്, നടപടിയെടുക്കേണ്ടത്, കേസെടുക്കേണ്ടതും FIR ഇടേണ്ടതും നിങ്ങളാണ് എന്നുള്ളത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നീതി നടപ്പിലാകുക തന്നെ വേണം.
ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ തരുന്നു, അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, ഞങ്ങൾക്കറിയാം ഈ പ്രതികൾക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി അവർ കോടതിയിൽ പോയിട്ടുണ്ട്, അത് കിട്ടാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് പോലീസെന്ന്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇവിടത്തെ അധികാരികൾ ഈ അമീനയുടെ കൊലപാതകികളെ സംരക്ഷിക്കുന്ന നില വന്നാൽ കേരളത്തിലെ ആരോഗ്യ രംഗം അത് പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള കരുത്തും ശേഷിയും ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് UNA.